ഓം ശാന്തി. ഭഗവാന്റെ ഇന്നത്തെ മഹാവാക്യങ്ങൾ കേൾക്കാം. ഇരുപത്തഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്. बाप कहते हैं, मीठे बच्चे, ऊंचते ऊंच पद पाना है तो याद की यात्रा में मस्त रहो. ഇന്ന് ബാബ ഓർമ്മയുടെ പ്രാധാന്യം പറയുകയാണ്. മധുരമായ സന്താനങ്ങളെ, ഉയർന്നതിലും ഉയർന്ന പദവി നേടണമെങ്കിൽ എന്ത് ചെയ്യണം? ഈശ്വരൻ്റെ ഓർമ്മയാകുന്ന യാത്രയിൽ മുഴുകിയിരിക്കൂ. യഹി ഹേ റൂഹാനി ഫാസി. ഇത് തന്നെയാണ് ആത്മീയ തൂക്കുകയർ. ബുദ്ധി അപ്നെ ഘർ മേ ലട്കി രഹേ. ബുദ്ധിയാകുന്ന ആ കയർ നമ്മുടെ വീട്ടിൽ കുടുങ്ങിയിരിക്കണം. അതായത് സൃഷ്ടിനാടകം തീരാറായി, നമുക്ക് എല്ലാ ആത്മാക്കൾക്കും തിരിച്ച് നമ്മുടെ വീടായ ബ്രഹ്മലോകത്തിലേക്ക് പോകണം. ഈ ഒരു ഓർമ്മ എപ്പോഴും ബുദ്ധിയിൽ വേണം. അതുകൊണ്ട് ബുദ്ധിയിൽ എപ്പോഴും ശിവബാബയുടെ ഓർമ്മയും വേണം, അതുപോലെ നമ്മുടെ വീടായ ബ്രഹ്മലോകത്തിൻ്റെ സ്മൃതി വേണം. ചോദ്യം: जिनकी बुद्धि में ज्ञान की धारणा नहीं होती है उनकी निशानी क्या होगी? ചോദ്യം ഇതാണ്, ആരുടെ ബുദ്ധിയിലാണോ ജ്ഞാനത്തിൻ്റെ ധാരണ ഉണ്ടാകാത്തത് അങ്ങനെയുള്ള കുട്ടികളുടെ അടയാളം എന്താണ്? ഉത്തർ, വഹ ഛോട്ടി ഛോട്ടി ബാത്തോ മേ നാരാസ് ഹോത്തെ രഹേങ്കി. ഉത്തരം, അവർ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും ദേഷ്യപ്പെടും അല്ലെങ്കിൽ പിണങ്ങും. ജിസ്കി ബുദ്ധി മേ ജിത്തന ജ്ഞാൻ ധാരൺ ഹോഗ ഉത്തനി ഉസേ ഖുഷി രഹേഗി. ആരുടെ ബുദ്ധിയിൽ എത്രത്തോളം ജ്ഞാനം ധാരണ ചെയ്തിട്ടുണ്ടോ അവർക്ക് അത്രത്തോളം തന്നെ സന്തോഷമുണ്ടാകും. बुद्धि में अगर यह ज्ञान रहे कि अभी दुनिया को नीचे जाना ही है, इसमें नुकसान ही होना है. അതായത് ഈ ലോകം ഇപ്പോൾ താഴേക്ക് പോവുക തന്നെ വേണം, ഇതിൽ നഷ്ടം തന്നെയാണ് സംഭവിക്കുന്നത്, ഈ ഒരു അറിവ് നമ്മുടെ ബുദ്ധിയിൽ ഉണ്ടായിരിക്കണം. തോ കഭി നാരാസ് നഹി ഹോങ്കി. അപ്പം നമ്മൾ ഒരിക്കലും പിണങ്ങുകയില്ല, ദേഷ്യപ്പെടുകയില്ല, ആരോടും നമുക്ക് വെറുപ്പ് വരികയില്ല. സദാ ഖുഷി രഹേഗി. ഈ ജ്ഞാനം നമ്മുടെ ബുദ്ധിയിലുണ്ടെങ്കിൽ നമുക്ക് സദാ സന്തോഷമുണ്ടാകും, നമ്മുടെ അവസ്ഥ ഇളകുകയില്ല. മുരളിയിലെ ധാരണ പോയിന്റ് പെഹ്ല, തുമ്ഹേ ബുദ്ധി സേ സബ് കുച്ച് ഭൂൽനാ ഹെ. ഒന്നാമത്തെ പോയിന്റ് ധാരണ, നിങ്ങൾക്ക് ബുദ്ധി കൊണ്ട് എല്ലാം മറക്കണം. കഴിഞ്ഞു പോയ കാര്യങ്ങൾ, നെഗറ്റീവ് വേസ്റ്റായിട്ടുള്ള കാര്യങ്ങളെല്ലാം മറക്കണം. जिन बातों में टाइम वेस्ट होता है वह सुनने सुनाने की दरकार नहीं है. ഏത് കാര്യങ്ങളിലാണോ സമയം പാഴായി പോകുന്നത് അങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുകയോ കേൾപ്പിക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല.
दूसरा പോയിന്റ്, പഠായി കെ സമയ ബുദ്ധിയോഗ് ഏക് ബാപ് സേ ലഗാ രഹേ. രണ്ടാമത്തെ പോയിന്റ് ബാബ പറഞ്ഞത്, ഈശ്വരീയ പഠിത്തം പഠിക്കുന്ന സമയത്ത് നമ്മുടെ ബുദ്ധിയുടെ യോഗം ഒരു ബാബയിലായിരിക്കണം. കഹാം ഭി ബുദ്ധി ഭടക്നി നഹി ചാഹിയേ. വേറൊരിടത്തേക്കും നമ്മുടെ ബുദ്ധി അലയരുത്. നിരാകാർ ബാബ് ഹമേ പഠാ രഹേ ഹെ, is നശേ മേ രഹനാ ഹെ. നിരാകാരനായ ബാബ പരമാത്മാ അച്ഛൻ നമ്മളെ പഠിപ്പിക്കുകയാണ്, ഈ ഒരു ലഹരിയിൽ ഇരിക്കണം. മുരളിയിലെ വരദാൻ, बेहद की स्थिति में स्थित रह सेवा के लगाव से न्यारे और प्यारे വിശ്വസേവാധാരി ഭവ. പരിധിയില്ലാത്ത സ്ഥിതിയിൽ സ്ഥിതി ചെയ്തുകൊണ്ട് സേവനത്തിൻ്റെ ആകർഷണങ്ങളിൽ നിന്നും വേറിട്ടിരിക്കുന്നവരും സ്നേഹിയുമായിരിക്കുന്ന വിശ്വസേവാധാരിയായി ഭവിക്കും. വിശ്വസേവാധാരി അർത്ഥാത് ബേഹദ് കി സ്ഥിതി മേ സ്ഥിതി രഹനെ വാലെ. വിശ്വസേവനം ചെയ്യുന്നവർ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? അവർ പരിധിയില്ലാത്ത സ്ഥിതിയിലായിരിക്കും ഇരിക്കുന്നത്. ഞാൻ എൻ്റെ എന്നുള്ള പരിധിയുള്ളതിലിരിക്കുന്നില്ല. പരിധിയില്ലാത്ത സ്ഥിതിയിൽ സ്ഥിതി ചെയ്യുന്നവരാണ് വിശ്വസേവാധാരികൾ. ऐसे सेवाधारी सेवा करते हुए भी न्यारे और സദാ ബാപ് കെ പ്യാരെ രഹത്തെ. അങ്ങനെയുള്ള വിശ്വസേവാധാരി കുട്ടികൾ സേവനം ചെയ്തുകൊണ്ടും എങ്ങനെ ഇരിക്കും? എല്ലാത്തിൽ നിന്നും വേറിട്ടും ഇരിക്കും. പിന്നെ അതുപോലെ തന്നെ സദാ ബാബയുടെ പ്രിയപ്പെട്ടവരായി, ബാബയുടെ സ്നേഹികളായി മാറുകയും ചെയ്യും. സേവാ കെ ലഗാവ് മേ നഹി ആത്തെ. അവരൊരിക്കലും സേവനത്തിൻ്റെ ആകർഷണത്തിലും കുടുങ്ങുന്നില്ല, സേവനത്തിൻ്റെ ആകർഷണത്തിൽ പെട്ടുപോകുന്നില്ല. ക്യോങ്കി സേവാ കാ ലഗാവ് ഭി സോനെ കി ജഞ്ചീർ ഹെ. കാരണം സേവനത്തിനോടുള്ള ആകർഷണവും എന്താണ്? സ്വർണ്ണ ചങ്ങലയ്ക്ക് സമാനമാണ്. സേവനത്തിൻ്റെ ആകർഷണത്തിലും നമ്മൾ കുടുങ്ങാൻ പാടില്ല. ഞാൻ ചെയ്തു, എൻ്റേതാണ്, ഞാൻ എത്ര ചെയ്തു, ഇങ്ങനെയുള്ള ഭാവം വരാൻ പാടില്ല. അതിലും ആകർഷണം ഉണ്ടാകാൻ പാടില്ല. യഹ് ബന്ധൻ ബേഹദ് സേ ഹദ് മേ ലേ ആത്താ ഹെ. ഞാൻ എൻ്റെ എന്ന ഭാവം വരുമ്പോൾ എന്തായി? ആ സേവനത്തിൻ്റെ ബന്ധനവും നമ്മളെ പരിധിയില്ലാത്ത അവസ്ഥയിൽ നിന്നും പരിധിയുള്ളതിലേക്ക് കൊണ്ടുവരും. इसलिए देह की स्मृति से, ईश्वरीय संबंध से, सेवा के साधनों के लगाव से न्यारे और बाप के प्यारे बनो. അതുകൊണ്ട് എന്ത് ചെയ്യണം? ദേഹത്തിൻ്റെ സ്മൃതിയിൽ നിന്നും ഈശ്വരീയ സംബന്ധത്തിൽ നിന്നും സേവനത്തിൻ്റെ സാധനങ്ങളുടെ ആകർഷണത്തിൽ നിന്നും വേറിട്ടിരിക്കൂ, ബാബയുടെ സ്നേഹിയായി മാറൂ. തോ വിശ്വസേവാധാരി കാ വരദാൻ പ്രാപ്ത് ഹോ ജായേഗ. അപ്പോൾ ഈ അവസ്ഥയിലിരുന്നാലോ നമുക്ക് വിശ്വസേവാധാരി എന്നുള്ള വരദാനം ലഭിക്കും. അവർ സദാ സഫലത മിൽത്തി രഹേഗി. പിന്നെയോ ആ വരദാനം, ഏത് വരദാനമാണ്? വിശ്വസേവാധാരി എന്നുള്ള വരദാനവും ലഭിക്കും. അതിനോടൊപ്പം തന്നെ സദാ സഫലതയും ലഭിച്ചുകൊണ്ടിരിക്കും. എല്ലാ കാര്യത്തിലും മംഗളം, സഫലത, വിജയം ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
സ്ലോഗൻ: व्यर्थ संकल्पों को एक सेकंड में स्टॉप करने की रिहर्सल करो तो शक्तिशाली बन जाएंगे. സ്ലോഗൻ ബാബ പറഞ്ഞത്, വ്യർത്ഥ സങ്കല്പങ്ങളെ ഒരു സെക്കൻഡിൽ ഫുൾ സ്റ്റോപ്പ് ചെയ്യാനുള്ള റിഹേഴ്സൽ നടത്തൂ. വ്യർത്ഥ ചിന്ത വന്നു ഉടനെ തന്നെ ആ സെക്കൻഡിൽ തന്നെ അതിനെ ഫുൾ സ്റ്റോപ്പ് ഇടുക. ഈ ഒരു റിഹേഴ്സൽ ചെയ്താൽ നമ്മൾ ശക്തിശാലിയായി മാറും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് മുഴുവനും ചെക്ക് ചെയ്യണം, പരിശോധിക്കണം. വ്യർത്ഥം വന്നാൽ ഉടനെ, ചിന്തകൾ വ്യർത്ഥമായത് വന്നാൽ ഉടനെ തന്നെ അതിനെ പോസിറ്റീവ് ആക്കണം. അതിനെ അവിടെ തന്നെ ഫുൾ സ്റ്റോപ്പ് ഇടണം. വ്യർത്ഥത്തിന് അവിടെ തന്നെ ഫുൾ സ്റ്റോപ്പ് ഇട്ട് അതിനെ സമർത്ഥ ചിന്തകളിലേക്ക് മാറ്റണം. അങ്ങനെ വരുമ്പോൾ നമുക്ക് ശക്തിശാലിയായി മാറാൻ കഴിയും. മുരളിയുടെ ആധാരത്തിൽ ഇന്ന് സ്വമാനം പ്രാക്ടീസ് ചെയ്യാം. ഞാൻ ശക്തിശാലിയായ ആത്മാവാണ്. ഞാൻ ശക്തി സ്വരൂപമാണ്. ഞാൻ സർവശക്തിവാന്റെ കുട്ടിയാണ്. ആ പരം ജ്യോതിയിൽ നിന്നും സർവശക്തികളുടെ കിരണങ്ങൾ നമ്മുടെ ആത്മാവിൽ നിറയുന്നതായി കാണുക. അങ്ങനെ വിഷ്വലൈസ് ചെയ്യുക. ആ ഈശ്വരീയ ശക്തികളുടെ പ്രകാശം നമ്മളിൽ നിന്നും നമുക്ക് ചുറ്റും പരക്കുന്നു. പ്രകൃതിയിലേക്ക്, പഞ്ചതത്വങ്ങളിലേക്ക്, ഈ ലോകത്തിലെ എല്ലാ ആത്മാക്കളിലേക്കും വ്യാപിക്കുന്നതായി കണ്ടുകൊണ്ട് ബാബയുടെ ഓർമ്മയിലിരിക്കാം. ഓം ശാന്തി.